അതിരൂക്ഷമായ വിലക്കയറ്റത്തിൽപ്പെട്ട് ലക്ഷോപലക്ഷം വരുന്ന സാധാരണ ഗൾഫ് കുടുംബങ്ങൾ വലയുകയാണ്. നാട്ടിൽ തൊഴിലാളികൾ സ്വയം കൂലി വർദ്ധിപ്പിച്ച് രക്ഷപ്പെടുമ്പോൾ പ്രവാസികൾക്ക് എന്നും എണ്ണിച്ചുട്ട അപ്പം പോലെ ഒരേ ശമ്പളം. ഇങ്ങനെ എത്ര കാലം പോകാനാകും? രൂപയുടെ മൂല്യം റെക്കോർഡ് തകർച്ചയിൽ എന്ന് കേൾക്കുമ്പോൾ വിദേശ മലയാളികൾക്ക്, പ്രത്യേകിച്ച് ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് പണം അയക്കുന്നവർക്ക് വലിയ ആശ്വാസമാകും എന്നൊരു ധാരണ പരക്കെയുണ്ട്. എന്നാൽ അതൊക്കെ പണ്ട്. കഴിഞ്ഞ കുറേ കാലമായി അതിൽ സന്തോഷിക്കാൻ ഒന്നുമില്ല. നാൾക്ക് നാൾ ഏറി വരുന്ന അതിരൂക്ഷമായ വിലക്കയറ്റമാണ് അതിനു കാരണം. ഒരു വർഷം കൊണ്ട് മാത്രം കൂടിയത് 35-40% വിലവർധനയാണ്. ഒരു കിലോ അരിക്ക് 65 രൂപയാണ് വില. മത്തിക്ക് വില 400 രൂപ. അപ്പോൾ പിന്നെ മറ്റ് മത്സ്യങ്ങളുടെ വില പറയാതിരിക്കുകയാണ് ഭേദം. കറണ്ട് ചാർജും സ്കൂൾ ഫീസും ആകാശമുട്ടെ കയറിപ്പോവുകയാണ്. ഇങ്ങനെ ഓരോന്നും എടുത്തു പറയാൻ തുടങ്ങിയാൽ ഒരുപാടുണ്ട് കാര്യങ്ങൾ. ഇത് ഗൾഫ് കുടുംബങ്ങളുടെ മാത്രം പ്രശ്നമല്ലല്ലോ, കേരളം മുഴുവനും ഉള്ള ഒരു പ്രശ്നമല്ലേ എന്നാണ് ചോദ്യമെങ്കിൽ രണ്ടും രണ്ടാണ് എന്ന് തന്നെയാണ് അതിനുത്തരം. നാട്ടിൽ വിലക്കയറ്റമനുസരിച്ച് തൊഴിലാളികൾക്കും ജീവനക്കാർക്കും മറ്റും വേതനം കുറച്ചെങ്കിലും വർദ്ധിക്കുന്നുണ്ട്. നാട്ടിൽ കൽപ്പണിക്കാരും കാർപ്പൻ്റർ മുതൽ ഹോട്ടൽ തൊഴിലാളി വരെയുള്ളവർ കൂലി സ്വന്തമായി അങ്ങ് വർദ്ധിപ്പിക്കുകയാണ് വിലക്കയറ്റത്തിൻ്റെ പേരിൽ. രൂപ 1200-നും 1500-നും ഇടയിലാണ് ഇപ്പോൾ ദിവസക്കൂലി. അപ്പോൾ അത്തരക്കാർക്കും പ്രശ്നമില്ല. എന്നാൽ ഇതൊന്നുമല്ല ഒരു ഗൾഫുകാരൻ്റെ അവസ്ഥ. അവന് എണ്ണിച്ചുട്ടപ്പം പോലെ ഇന്നലെ കിട്ടിയതേ ഇന്നും കിട്ടൂ. പറഞ്ഞു വരുന്നത് പ്രവാസികളിൽ സാധാരണക്കാരുടെ കാര്യമാണ്. 1000-നും 2000-നും 2500-നും ഇടയിൽ ദിർഹം അല്ലെങ്കിൽ റിയാൽ ശമ്പളം വാങ്ങുന്നവരുടെ കാര്യം. അവരാണല്ലോ മഹാഭൂരിപക്ഷവും. 2 വർഷം കൂടുമ്പോൾ പോലും സാലറിയിൽ വർധന ഇവരിൽ ഏറി പങ്കിനും ഉണ്ടാകുന്നില്ല എന്നത് ഒരു ദുഃഖകരമായ സത്യമാണ്. ഇവരെ ആശ്രയിച്ച് നാട്ടിൽ കഴിയുന്ന കുടുംബം ഓരോ മാസവും കാൽക്കുലേറ്റ് ചെയ്ത് ബഡ്ജറ്റിൽ കള്ളൻ കയറാതെ ജീവിച്ചു പോരാൻ പാടുപെടുകയാണ്. അതിനിടയിൽ വിലക്കയറ്റം കൂടി വന്നു കയറിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു മാസത്തേക്ക് അയക്കുന്ന പണം 20 ദിവസത്തേക്കേ ഉള്ളൂ. 10 ദിവസം ഞങ്ങൾ പിന്നെ എന്ത് ചെയ്യും? കാശ് കൂട്ടി അയച്ചില്ലെങ്കിൽ ഇവിടെ ആകെ പ്രശ്നമാകും എന്ന രീതിയിലാണ് ഇപ്പോൾ നാട്ടിൽ നിന്നുള്ള ഫോൺ കോളുകൾ ഗൾഫ് കുടുംബനാഥന്മാരെ തേടി വരുന്നത്. നാട്ടിലെ വിലക്കയറ്റമനുസരിച്ച് എനിക്കിവിടെ ശമ്പളം കൂടുന്നില്ല, അതിവിടെ എല്ലാവരും മനസ്സിലാക്കണം. വീട് പട്ടിണിയായി പോകണ്ടല്ലോ എന്ന് വിചാരിച്ചാണ് ഈ സാലറിക്ക് പണിയെടുക്കുന്നത്, അല്ലാതെ ഇഷ്ടമുണ്ടായിട്ടല്ല. ഇട്ടെറിഞ്ഞിട്ട് വരാൻ എളുപ്പമാണ്, പക്ഷേ അവിടെ വന്നിട്ട് എന്ത് ചെയ്യാൻ? അപ്പോൾ പ്രശ്നങ്ങൾ ഇതിനേക്കാൾ രൂക്ഷമാകും. ഈ മറുപടിയിൽ രണ്ടറ്റം കൂട്ടുമുട്ടിക്കാൻ പാടുപെടുന്ന ലക്ഷോപലക്ഷ പ്രവാസികളുടെ നിസ്സഹായാവസ്ഥയും കടുത്ത നിരാശയുമാണ് പ്രതിഫലിക്കുന്നത്. ചുരുങ്ങി ജീവിച്ച് ജീവിച്ച് ജീവിതം തന്നെ വെറുത്തു പോകുന്ന അവരുടെ കുടുംബങ്ങളുടെ വേദനയാണ് ഫോൺ കോളുകളിൽ കേൾക്കുന്നത്. നിലവിലുള്ള ദാരിദ്ര്യവുമായി ഒരുവിധം പൊരുത്തപ്പെട്ട് കഴിയുമ്പോഴാണ് വമ്പിച്ച വിലക്കയറ്റമെന്ന് എല്ലാം തകിടം മറിക്കുന്നത്. അതോടെ ദാരിദ്ര്യം അതിദാരിദ്ര്യമായി മാറുന്നു. പുറത്തു നിൽക്കുന്നവർ ആരും ഇതൊന്നും അറിയുന്നില്ലെന്നേ ഉള്ളൂ. നാട്ടുകാരുടെ അത്ര നല്ല രീതിയിലല്ല ഒരു വലിയ വിഭാഗം ഗൾഫ് കുടുംബങ്ങളും ഇപ്പോൾ കഴിയുന്നത് എന്നതാണ് നേര്. ശമ്പള വർധനവ് കുറച്ചെങ്കിലും ഉണ്ടായില്ലെങ്കിൽ സാധാരണ പ്രവാസികളുടെയും അവരെ ആശ്രയിച്ചു കഴിയുന്ന ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെയും ജീവിതം കൂടുതൽ ദയനീയമാകും. ഗൾഫിലെ തൊഴിൽ ഉടമകളുടെ കനിവിലാണ് ഇവരുടെ എല്ലാം നിലനിൽപ്പ് എന്ന് കൂടി പറയട്ടെ.